malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മജസ്റ്റിക് ജ്വല്ലേഴ്സ്.
യാത്രക്കിടെ ബസ്സിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യാത്രക്കാരന് രക്ഷകരായി ബസ് ജീവനക്കാർ. തിരൂർ വളാഞ്ചേരി റൂട്ടിലോടുന്ന HRC bus ജീവനക്കാരാണ് യാത്രക്കാരന് രക്ഷകരായത്.
ബസ്സിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യാത്രക്കാരനെ യഥാസമയം ആശുപത്രിയിലെത്തിച്ച് മാതൃകയായിരിക്കുകയാണ് തിരൂർ വളാഞ്ചേരി റൂട്ടിലോടുന്ന HRC bus ജീവനക്കാർ. വളാഞ്ചേരിയിൽ നിന്ന് തിരൂരിലേക്ക് പോവുകയായിരുന്ന ബസ്സിൽ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നും കയറിയ അലി എന്ന യാത്രക്കാരന് വട്ടപ്പാറ വളവിലെത്തിയപ്പോഴാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. തുടർന്ന് മറ്റ് ബസ് സ്റ്റോപ്പുകളിലൊന്നും ബസ് നിർത്താതെ തിരികെ വളാഞ്ചേരിയിലേക്ക് തന്നെ വരികയും സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് യുവാവിന് തക്ക സമയത്ത് ചികിത്സ ലഭ്യമാക്കുകയുമായിരുന്നു ഈ ബസ് ജീവനക്കാർ.
വട്ടപ്പാറ കയറ്റം കയറുമ്പോൾ ആൾക്ക് ഞാൻ ബാഗ് പിരിച്ചു വന്നപ്പോൾ ദേഹാസ്വാസ്ഥ്യം തോന്നി. അങ്ങനെ ദേഹം വന്നപ്പോൾ ഞാൻ പിടിച്ച് ചോദിച്ചപ്പോൾ ആൾ ഒന്ന് സൗണ്ട്, ഭയങ്കര സൗണ്ട്, ഭയങ്കര സൗണ്ട്, ഒരു പ്രത്യേക സൗണ്ട്. അതിൽ ഞാൻ നീപ്പിക്കാൻ തുടങ്ങുമ്പോൾ അയാൾ വീഴാണ്. അങ്ങനെ ഞാൻ ഡ്രൈവറെ വേഗം പറഞ്ഞു. ഡ്രൈവർ വേഗം വണ്ടി തിരിച്ചു. വണ്ടി എത്രയും പെട്ടെന്ന് ഞങ്ങൾ നിസ ഹോസ്പിറ്റലിൽ എത്തിച്ച്. എത്തിച്ചപ്പോൾ ആൾക്ക് പിന്നെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് തരണം ചെയ്തത്. അവിടെ എത്തിക്കുന്ന കാരണം അയാൾ രക്ഷപ്പെട്ടു. ഞങ്ങൾ ഭാഗത്തുനിന്ന് നല്ലൊരു സമീപനം ഉണ്ടായത്.
മറ്റ് യാത്രക്കാരെ ജീവനക്കാർ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ പിന്നീട് ഇറക്കി മറ്റൊരു ബസ്സിൽ യാത്രയയക്കുകയും ചെയ്തു. രണ്ട് സർവീസുകൾ നിർത്തിവെച്ചായിരുന്നു ഇവരുടെ രക്ഷാപ്രവർത്തനം. ബസ്സിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാരും സഹകരിച്ചതുകൊണ്ടുകൂടിയാണ് യാത്രക്കാരന് തക്ക സമയത്ത് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകാൻ കഴിഞ്ഞതെന്ന് പറയുന്നു ബസ് ജീവനക്കാർ.
വണ്ടി പെട്ടെന്ന് തിരുക്കി ഇയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരു വണ്ടിയും കിട്ടാനില്ല. ഞാൻ പെട്ടെന്ന് വണ്ടി അവിടെ റോട്ടിലിട്ട് കുത്തി തിരിച്ചു. പക്ഷെ ഞങ്ങളെ രണ്ട് ട്രിപ്പ് കട്ടായി. പിന്നെ വണ്ടിയിലെ യാത്രക്കാർ പുള്ളി കുഴപ്പമില്ല, ഞങ്ങൾ പെട്ടെന്ന് അയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു. തിരിച്ചു യാത്രക്കാരെ കൊടുന്ന് ഇവിടെ കൊടുന്ന് ഇറക്കി വേറെ ബസ്സിന് കയറ്റി വിട്ടു.
ബ്ലഡ് പ്രഷർ കുറഞ്ഞതാണ് യുവാവിന് ക്ഷീണം തോന്നാൻ കാരണമെന്നും നിലവിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചതോടെ ബസ് ജീവനക്കാരും സംതൃപ്തരായി.